ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് സെമി മോഡലിൽ ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും കസ്റ്റമർ ഏറ്റവും കൂടുതൽ എൻക്വയറി ചെയ്യുന്നതുമായ നാല് ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 599 റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇന്നാണ് നമ്മുടെ ഗിവ് അവേയുടെ നറുക്കെടുപ്പ് വരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ ഒന്നും മിസ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കാണുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ്. ബ്ലാക്കിൽ ഫുള്ള് അജ്രക്കല്ല കേട്ടോ, ബാറ്റിക് പ്രിന്റ് ആണ് ഫുള്ള് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ഫുള്ളായിട്ട് ഈ ഒരു ബാറ്റിക് പ്രിന്റ് വരുന്നുണ്ട്. നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഞാൻ ഇതിന്റെ ഫുള്ള് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. സെമി മൊഡാളാണ് വരുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ടീച്ചേഴ്സിനൊക്കെ ഇന്ന് സ്കൂളിലൊക്കെ പോകുന്നവർക്കും ജോലിക്ക് പോകുന്നവർക്കൊക്കെ സാരി ഉടുക്കേണ്ടിയവർക്ക് പെട്ടെന്ന് നമുക്ക് വാഷ് ചെയ്തിട്ട് ഉണങ്ങിയൊക്കെ കിട്ടാൻ പരുവത്തിനുള്ളൊരു സാരിയാണ് കേട്ടോ സെമി മൊഡാൾ. എന്നും വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. മൊഡാൾ സിൽക്ക് എന്ന് പറയുമ്പോൾ, സെമി മൊഡാൾ എന്ന് പറയുമ്പോൾ നല്ല ഇത്തിരി കൂടി കട്ടിയായിട്ട് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ പല്ലു. പല്ലുവിൽ നല്ലൊരു അജ്രക് പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുന്നത് ചെറിയൊരു ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ദാ ഈ ഒരു ഡിസൈനിലാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഒരു പ്ലെയിൻ ബ്ലൗസ് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. റെഡിമെയ്ഡ് ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇത്ര ആണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. 599 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കുന്ന കളറുകൾ മാത്രമാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ. നാല് ഷെയ്ഡുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, ഒത്തിരി നീളമൊക്കെ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈനാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. 599 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. എപ്പോഴും കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷെയ്ഡാണിത്. ഇതാണ് ഇതിനകത്തെ ബോർഡർ വരുന്നത് കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ബാറ്റിക് പ്രിന്റ് ആണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. എപ്പോൾ വീഡിയോ ഇട്ടാലും ആദ്യം സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്ലൗസ് പീസ് ഇതാണ്. 599 കേട്ടോ. ഇപ്പൊ ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. ഇതൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. 599 റേറ്റ്. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് കളറ്. നല്ലൊരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് ഞാൻ ആ കാണിച്ച പോലെ തന്നെ ചെറുതായിട്ടൊരു ഡിസൈനിൽ വരുന്നൊരു ബ്ലൗസ് പീസ്. 599. നെക്സ്റ്റ് വരുന്നത് സെമി മൊഡാളിൽ പ്ലെയിൻ വന്നിട്ട് ബോർഡർ മാത്രം വരുന്ന സാരിയാണ് കേട്ടോ. ബോർഡറും പല്ലും ബ്ലൗസ് പീസും അജ്രക് പ്രിന്റ് വരുന്നൊരു സാരിയാണ് കേട്ടോ. നല്ല ഡാർക്കായിട്ട് വരുന്നൊരു വയലറ്റ് ഷെയ്ഡ്. ഈ ഷെയ്ഡിനും ബ്ലാക്ക് ഷെയ്ഡിനും ഒക്കെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതുകൊണ്ട് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആരാണ് അന്ന് ചോദിച്ചതെന്ന് വെച്ചാൽ പെട്ടെന്ന് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. അതാ ബ്ലൗസ് പീസും ആ ഒരു അജ്രക് പ്രിന്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 599.
നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചൊരു ഷെയ്ഡാണ്. ബ്ലാക്ക് വിത്ത് പ്ലെയിൻ വന്നിട്ട് ബോർഡർ വരുന്ന ഒരു സാരി കേട്ടോ. ഇത് നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളൊരു കളക്ഷൻസ് ആണ്. ഇതാണ് പല്ലു. ബ്ലൗസ് പീസും സെയിം തന്നെ അജ്രക് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. 599 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ധാവണി മോഡലിൽ വരുന്നൊരു സെമി മോഡേണിൽ വരുന്ന സാരിയാണ് കേട്ടോ. ഇതൊക്കെ ഇതിനു മുമ്പ് ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ആഷ് കളർ വരും. ദാ ഇവിടം തൊട്ടിട്ട് ഈ ഒരു അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. അതിങ്ങനെ നമ്മൾ ഉടുത്തു കഴിയുമ്പോൾ ധാവണി എങ്ങനെയാണോ വരുന്നത് ആ ഒരു ഡിസൈനിലായിരിക്കും വരുന്നത്. ബാക്കി പോർഷൻ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. പ്ലെയിൻ വിത്ത് ബോർഡർ വരും. എന്നിട്ട് ഇതാ ഫുള്ള് ഈ ഒരു ഡിസൈനിൽ വന്നിട്ട് പല്ലു വരും. ബ്ലൗസ് പീസ് വരുന്നതും ആ ഒരു അജ്രക് പ്രിന്റോട് കൂടിയിട്ട് തന്നെ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് വരുന്നത്. ഡാർക്കായിട്ട് വരുന്ന ഒരു ആഷ് കളറാണ് കേട്ടോ വരുന്നത്. 599. നെക്സ്റ്റ് വരുന്ന അതിന്റെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡൊക്കെ ഒത്തിരി പേര് ചോദിച്ചതാണേ. ദാ ഇത് വരും കേട്ടോ. ഇത് കണ്ടോ, ഈ സാരിയുടെ ഒരു ഗ്ലേസിങ് ആണ് കേട്ടോ വരുന്നത്. ഗ്ലേസിങ്ങോട് കൂടിയിട്ട് നല്ല ഒഴുകി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ധാവണി മോഡലിലായിരിക്കും ഒരു ഡിസൈൻ വരുന്നത്. എല്ലാം എനിക്ക് എടുത്ത് കാണിക്കാനായിട്ട് പാടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഉടുത്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ടായിരിക്കും. ഇതാ ഇത് വരും കേട്ടോ. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു അജറക് പ്രിന്റോട് കൂടിയിട്ട് തന്നെ വരുന്ന ഒരു ബ്ലൗസ് പീസ് കേട്ടോ. 599 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഗീവ് അവേ നറുക്കെടുപ്പാണ് കേട്ടോ. നമ്മുടെ ഈ 15 ദിവസത്തെ കമന്റിൽ നിന്നായിരിക്കും ഞാൻ ഒരാളെ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ നല്ല സപ്പോർട്ടിങ് ആയിട്ട് വരുന്ന കമന്റുകളാണ് വരുന്നത്. എനിക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് കമന്റിൽ നിന്ന്, അത്രയും നല്ല കമന്റിൽ നിന്ന് ഒരാളെ കണ്ടുപിടിക്കാനായിട്ടും എനിക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നാലും ഞാൻ 15 പേരിൽ നിന്നും 15 പേരുടെ പേര് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാളെ കണ്ടുപിടിക്കുകയാണ് കേട്ടോ. പ്രിൻസി എം എന്നാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ പ്രിൻസി എം എന്നാണ് വന്നിരിക്കുന്നത്. കൺഗ്രാറ്റ്സ് പ്രിൻസി. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത് ദാ ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. 1000 റേറ്റിൽ മേളിൽ വരുന്നൊരു ചുരിദാർ സെറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ചാനലിനെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.